കഷ്ടതകൾ വരുമ്പോൾ എന്നെ നീ കുറ്റവാളിയാക്കി സംസാരിക്കും. ചിലപ്പോൾ ശാപവാക്കുകൾ പോലും നിന്റെ കണ്ഠത്തിൽ നിന്ന് എന്നിലേക്കെത്തും. എന്നാൽ നിന്റെ ശാപവാക്കുകളും കുറ്റപ്പെടുത്തലുകളും എന്നിൽ യാതൊരു ലാഞ്ചനയും വരുത്തില്ല. കാരണം എന്റെ നന്മകൾ നിന്നിൽ ചൊരിഞ്ഞ കാലങ്ങളിൽ അത്യാഗ്രഹങ്ങളുടെ അഹന്തയിൽ നീ എന്നെ അവഗണിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുകയായിരുന്നു ചെയ്തത്. അപ്പോഴൊക്കെയും നിന്റെ അഹന്തയ്ക്കെതിരായ പല സൂചനകളും ഞാൻ നിനക്ക് തന്നിരുന്നു. എന്നാൽ നിന്നിലുള്ള എന്നെ കൂടുതലായി അവഗണിച്ച് ഇല്ലാതാക്കുകയായിരുന്നു നീ ചെയ്തത്. നീ ചെയ്ത കർമ്മങ്ങൾ തന്നെയാണ് ഇരട്ടി ഫലമായി നിനക്ക് ലഭിക്കുന്നതെന്ന സത്യം നീ മറന്നത് എന്റെ കുറ്റമല്ല. എന്നെ അകറ്റാൻ നീ കണ്ടെത്തിയ അതേ വഴികളിലൂടെ തന്നെ നിനക്കൊരു തിരിച്ചറിവ് നേടിത്തന്നതിന് ശേഷം മാത്രമേ നിന്നിലേക്ക് ഞാൻ എത്തിച്ചേരുകയുള്ളൂ. നീ നിനക്ക് ചുറ്റിലുമൊന്ന് വീക്ഷിക്കുക. ഞാൻ നിന്നിലുണ്ടായിരുന്ന നാളുകളിലെ നന്മകളെയും ഇപ്പോൾ നീ അനുഭവിക്കുന്ന തിന്മകളുടെ കാരണങ്ങളെയും നീ തിരിച്ചറിയുമ്പോൾ എന്റെ വാക്കുകളിലെ സത്യം നിനക്ക് മനസ്സിലാകും.